ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് ആരും മരിച്ചില്ല. എന്ത് നാണം കെട്ട മറിച്ചിലാണ്.
തള്ള രാവിലെ പത്രം വായിച്ചോണ്ടിരിക്കുകയാണല്ലേ?
അല്ലാണ്ട് എന്ത് പണി എനിക്കിവിടെ?
നേരം വെളുത്തിട്ട് ഇത്ര നേരമായി, ഇവിടെ വല്ലതും ഉണ്ടാക്കിയതല്ലേ? ആ,
ഉവ്വാ, നിന്റെ പെണ്ണും പിള്ളയായിട്ട് വഴക്കുണ്ടാക്കി.
അതിന് മാത്രം നിനക്ക് നേരമുണ്ട്.
അതിനല്ലേ നേരമുള്ളൂ എനിക്ക്.
ആ, അതിനല്ലേ നേരമുള്ളൂ.
അതുപോലത്തെ സാധനത്തിനല്ല നീ ഇവിടെ കൊണ്ടുവന്നാക്കണത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞ, എന്നെ പറഞ്ഞ എന്റെ പെണ്ണുമ്പുള്ളനെ പറഞ്ഞാലുണ്ടല്ലോ എന്ത് ചെയ്യുന്നാ?
എന്ത് ചെയ്യും നീ?
ആ പറഞ്ഞു നോക്കാം, നേരം അറിയാം.
ആ ആ പറഞ്ഞു നോക്കും.
പിന്നെ നല്ല
അതുപോലത്തെ ഉള്ള പെരുമാറ്റ രീതികളാണ് അവള് ചെയ്തു കൂട്ടുന്നത്. അറിയാമോ നിനക്ക്? നിനക്ക് വല്ലതും അറിയാമോ?
എനിക്ക് വല്ലതും അറിയാവുന്ന
ആ, അവള് രാവിലെ കക്ഷം കാണിച്ച് സൊസൈറ്റിയിൽ എഴുതിന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാല് ഇവിടെ ഈ പാതിരം പത്ത് വരെ പണിയെടുക്കുന്ന ആള് ഞാനല്ലേ.
എന്ത് പണിയെടുക്കണെന്ന്?
ഈ കുടുംബത്തെ പണികൾ മൊത്തം ഞാനല്ലേ എടുക്കണത്.
അതിന് അവക്ക് ഈ നാട്ടിലുള്ള പേരും നിലയും വിലയൊക്കെ നിങ്ങൾക്ക് അറിയാവോ?
ഭയങ്കര പേരും പെരുമയൊക്കെയാണ് അവക്ക്.
ആ
എടാ, നിന്റെ പേര് പറഞ്ഞ് ഒരു ഓട്ടോറിക്ഷ ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ ആരും വരൂല.
ആ
പക്ഷെ അവളുടെ പേര് പറഞ്ഞാൽ നൂറാളുണ്ട് വരാൻ. അത് അറിയാമോ നിനക്ക്?
അതാണ് കുടുംബ മഹിമ.